ഹലോ ഗായ്സ്, നമ്മളിന്നിപ്പോൾ ഒരു വട്ടയപ്പം അല്ല, വട്ടയപ്പമല്ല, എന്താ പറയുക, വട്ടത്തിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കില്ലേ kallappam. Kallappam ഉണ്ടാക്കാനാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതായത് നമ്മൾ പച്ചരി ഈ കുതിർത്ത് ഒരു 5-6 മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞാൽ മതി. 5-6 മണിക്കൂർ കുതിർത്തതിന് ശേഷം നമ്മളതിലേക്ക് തന്നെ തേങ്ങയുടെ വെള്ളം, തേങ്ങ, അതൊക്കെ ആവശ്യത്തിനുള്ളത്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു കപ്പ് തേങ്ങ എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഈ തേങ്ങയുടെ വെള്ളത്തിൽ നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാര 2 സ്പൂൺ ഇടും. തേങ്ങയുടെ വെള്ളം കിട്ടുന്നതിനനുസരിച്ച് കേട്ടോ. ചിലപ്പോൾ നല്ലോണം കിട്ടും, ചിലപ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അതിൽ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. 2-3 ദിവസം വെച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല, ഒന്നും ആവില്ല, ചീത്തയാവില്ല. പഞ്ചസാര ഇടുന്ന കാരണം ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതെടുത്തിട്ട് അതൊഴിക്കണു. പിന്നെന്താ, പിന്നെ പഞ്ചസാര അതിലിട്ടല്ലോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഈസ്റ്റായിരിക്കണം, അതാണ് ഇത്. പിന്നെ സോഡാപ്പൊടി ഞാൻ ഉപയോഗിക്കുന്നേ ഇല്ല. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്തിട്ട് നന്നായി അരച്ച് വെച്ചു. പിറ്റേ ദിവസം നമ്മളത് എടുത്തിട്ട് അതിൽ ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇടും. പിന്നെ ഇത്തിരി മുന്തിരി നെയ്യിൽ വറുത്തിട്ടിട്ട് അതിടാം. പിന്നെ കാഷ്യൂ ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഭംഗിക്ക് വേണ്ടി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇപ്പോൾ പുതിയ മോഡേണായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ kallappam. എന്തായാലും റംസാനല്ലേ, അപ്പം നമുക്കതങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാനങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്, നമുക്കത് ഉണ്ടാക്കാം. ഇത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഈ പ്ലേറ്റിൽ ഞാൻ നെയ്യൊക്കെ പരട്ടിയൊക്കെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം പകുതിയോളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതേ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ ഉണ്ട്. ഇത് റോസ്റ്റ് ചെയ്ത് വെച്ചതാട്ടോ, ഓവനിൽ റോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് വരാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതെ, കാഷ്യൂ ഇതിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഞാൻ ഇതൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒരു പാൻ, വലിയൊരു പാനാണ് കേട്ടോ. അത് കണ്ടില്ലേ, ആ പാനിൽ ഞാൻ ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓ, കൈപ്പൊള്ളി. എന്നിട്ട് നമുക്കിത് അടയ്ക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഹായ്, നന്നായി വെന്തിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം നമുക്കിത് മുറിച്ച് നോക്കാം കേട്ടോ.